അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ അല്ലാഹു ഞങ്ങളെ.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതാക്കണം കേട്ടോ, രാമനാട്ടുകര പോകുന്നതാണ്. അപ്പോൾ രാമനാട്ടുകര കോഴിക്കോട് റോട്ടുമ്മേ കലിമ ഗോൾഡ് ഡയമണ്ട്സ് ജ്വല്ലറി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കടയ്ക്ക് ഇന്ന് നമ്മൾ പോകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് അങ്ങോട്ട് കയറി നോക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്നൊരു ലൈക്ക് അടിച്ചിട്ടാ. ഇത് കണ്ടുങ്ങാണ്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യട്ടോ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ മക്കളെ. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മളെ പാവപ്പെട്ട ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം നമ്മൾ ഇങ്ങനത്തെ വീഡിയോകളൊക്കെ കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കല്യാണം വന്നു കഴിഞ്ഞാൽ പാവപ്പെട്ട ആൾക്കാർ വിഷമിച്ച് കുത്തിരിക്കും അല്ലേ? പിന്നെ നല്ല മുതലുള്ള ആൾക്കാരാച്ചാൽ ഓൽക്ക് എവിടെയും പോയിങ്ങാണ്ട് സ്വർണ്ണം എടുക്കാം. പക്ഷേ പാവപ്പെട്ടോലെ അവസ്ഥയാണ് ഇപ്പം നമുക്ക് കഷ്ടമായി പോകണം. എന്താ വെച്ചാൽ ഒരു പവനിന് ഇപ്പം അറുപതിൻ്റെ ഒക്കെ മേലെ റേറ്റ് ചെയ്യിക്കണം. അപ്പോൾ ഇവിടെ പൈസ കൊടുന്നിട്ടാലും ഇനി സ്വർണം കൊടുന്നിട്ടാലും സ്കീമിൽ നമുക്ക് പണിക്കൂലില്ലാതെ സ്വർണം എടുക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു ജ്വല്ലറി കേട്ടോ അത്. അപ്പോൾ ഈ ഒരു അപ്പോൾ ഈ ഒരു ജ്വല്ലറിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലേ, രാമനാട്ടുകര കലിമ ഗോൾഡ് ഡയമണ്ട്സ് ജ്വല്ലറിയാണ് കേട്ടോ. അപ്പോൾ ഏത് ഡിസ് ഡിസൈനിലാണെങ്കിലും ഏത് മോഡലിലാണെങ്കിലും നമ്മൾ ഏത് രീതിയിൽ പറഞ്ഞു കൊടുത്താലും ഓൽ അതേമാതിരത്തെ ഉണ്ടാക്കി തരും. ഇപ്പോൾ സ്കീമിലാണെങ്കിൽ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട സ്വർണം നമുക്ക് ഇവിടെ വന്നുങ്ങാണ്ട് എടുക്കട്ടോ. ഏതാണ് നമ്മൾ മോഡൽ ഓൽക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് വെച്ചാൽ ആ മോഡൽ നമുക്ക് അങ്ങോട്ട് ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റൊക്കെ കാണുന്നത് തന്നെ പത്തിൻ്റെ പത്ത് പവനത്തിൻ്റെ ചോടലിലെ സെറ്റുകളാട്ടോ ഈ വരുന്നതൊക്കെ. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന ഈ ഒരു പാദസരം പറഞ്ഞാൽ ഒരു പവനത്തിൽ നല്ല അടിപൊളി മോഡലായിട്ട് വരുന്നതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു സെറ്റ് നമ്മൾ എട്ട് പവനത്തിൽ വരുന്നൊരു സെറ്റാട്ടത്. മാഷാ അല്ലാ, അടിപൊളി സെറ്റാണ് കേട്ടോ. ഇത് കാണാൻ തന്നെ എന്തൊരു മൊഞ്ചാണ് അല്ലേ. അപ്പോൾ എല്ലാവരും പോന്നോളി മക്കളെ. നാല് മാലയായിട്ടാണ് കേട്ടോ എട്ട് പവനിൽ ഈ ഒരു സെറ്റ് വരുന്നത്. നല്ല അടിപൊളി മാല കേട്ടോ. പിന്നെ വരുന്നത് ഇതാക്കണ ഏഴ് പവനിൽ വരുന്ന സെറ്റാണിത് കേട്ടോ. മൂന്ന് ലേ മൂന്ന് മാല ഏഴ് പവനിൽ വരുന്നതാണ്. ഇതൊക്കെ പത്തിൻ്റെ ചോടുള്ളൂ കേട്ടോ. ആറ് ഏഴ് എട്ട് ഒമ്പത് അങ്ങനെയൊക്കെ വരുന്ന ഓരോ സെറ്റുകളാട്ടോ. പിന്നെ അതാക്കണം കേട്ടോ, നാല് ഗ്രാമിൽ രണ്ട് ഗ്രാമിൽ മൂന്ന് ഗ്രാമിലൊക്കെ വരുന്ന മാലകളാണ് കേട്ടോ അതൊക്കെ. മാഷാ അല്ലാ, നല്ല അടിപൊളി മാലയാണ് കേട്ടോ അതൊക്കെ. പിന്നെയെന്ന് പറഞ്ഞാൽ വാക്സിനിൽ ബോൾ ഗോൾഡ് വരുന്ന മൂന്ന് ഗ്രാമിലുള്ളതാണ് കേട്ടോ ഈ ഒരു മാല. അപ്പം മൂന്ന് ഗ്രാമിലും അതേമാതിരി നാല് ഗ്രാമിൽ ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ അരപ്പവനത്തിൽ വരുന്നത് അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ത്രീ ലൈനായിട്ടുള്ളതാണ് മൂന്ന് ഗ്രാമിൽ വരുന്ന ഈ ഒരു മാല എന്ന് പറയുന്നത്. അടിപൊളി മാല കേട്ടോ. നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ അടിപൊളി മാലകളാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ റോസ് ഗോൾഡാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ. എവിടെ മക്കളെ റോസ് ഗോൾഡൊക്കെ അത്രയും പൈസക്ക് നമുക്ക് കിട്ടുന്നത്? അപ്പോൾ എളുപ്പം പോന്നോളി കേട്ടോ. നമ്മളെ രാമനാട്ടുകര കലിമ ജ്വല്ല ജ്വല്ലറിക്ക് എല്ലാവരും പോന്നോളി. ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഓണർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ ഈ ഒരു ഇതൊക്കെ പാൽസറാണ് കേട്ടോ. ഇതൊക്കെ വരുന്നത് ഒരു ഒരു പവനത്തിൽ, അരപ്പവനത്തിൽ, കാ കാ പവനത്തിൽ, എല്ലാ ഇതിലും എല്ലാ റേറ്റിലുള്ള സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ പണ്ടത്തെ മണിമാലയാണ് കേട്ടോ അത്. അപ്പോൾ അത് ഒരു പവനത്തിലും വരുന്നുണ്ട്, അരപ്പവനത്തിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ മക്കളെ നമ്മളിതൊക്കെ ഇട്ടുകൊണ്ട് നമ്മളൊന്ന് മഞ്ചായതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഞമ്മക്കൊന്ന് ഇടാനൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഇട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളെ ഇതിൻ്റെ ഓണർ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് കേട്ടോക്കി. അപ്പോൾ ഈ ഒരു ബ്രേസ്ലെറ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾ വരച്ച് കൊടുത്തതാണല്ലോ കേട്ടോ.
രാമനാട്ടുകര I C I C ബാങ്കിൻ്റെ അടുത്താണ് നമ്മളെ ഷോപ്പുള്ളത്. ഈ പെരുമുഖ റോഡിൻ്റെ കോഴിക്കോട് റോഡിലാണ്, കുറച്ച് ടൗൺ വിട്ടിട്ടാണ്. നമ്മളെ മെയിൻ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾക്ക് ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇപ്പോൾ പണിക്കൂലില്ലാത്ത സ്കീമുകളുണ്ട്. ആറ് മാസത്തെ ഏത് ഓർണമെൻറ്റ്സ് എടുക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഓൾഡ് ഗോൾഡുകളൊക്കെ ഉണ്ടാവും, ഉപയോഗിക്കാത്ത ആഭരണങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇവിടെ നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ ആറ് മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണിക്കൂലില്ലാതെ ആഭരണം ആറ് മാസത്തിന് ശേഷം ഇഷ്ടമുള്ള ഏത് ഓർണമെൻറ്റ്സ് എടുക്കാം. അതുപോലെ ഇന്നത്തെ റേറ്റ് പ്രകാരം പണിക്കൂലിയോട് കൂടി ഒരു സ്വർണ്ണം ഒരു പവൻ വാങ്ങുമ്പോൾ അറുപത്തിയാറ് റുപ്യ കാണണം നമ്മൾ. അപ്പോൾ അതൊരു സാധാരണക്കാരന് പെട്ടെന്ന് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിനൊരു പതിനൊന്ന് മാസത്തെ സ്കീമുണ്ട്. മാസം മാസം അയ്യായിരോ രണ്ടായിരോ ആയിരം ഒക്കെ വെച്ചിട്ട് പതിനൊന്ന് മാസം അടച്ചിട്ട് പണിക്കൂലില്ലാത്ത അങ്ങനത്തെ സ്കീമുകളും നമ്മളെ കടയിലുണ്ട്.